ഹലോ, ഇന്ന് നമ്മൾക്ക് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും ഉണ്ടാക്കിയാലോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ അറിയുന്നതല്ലേ എന്ന്. ഇത് അങ്ങനെയല്ല, ഒരു സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ് കറിയാണ്. നമ്മളുടെ പൊട്ടറ്റോ കുറുമയും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു ഫേമസ് ഡിഷായ ആലു ബൂന, അങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു. ഈ രണ്ട് സാധനങ്ങളും തമ്മിലുള്ള ഒരു collaborationil ഉണ്ടായിരിക്കുന്ന ഒരു കറി, അതായത് ഉരുളക്കിഴങ്ങിന് കുറുമയിലും ആലു ബൂനയിലും ഉണ്ടായ ഒരു കുട്ടി ഉരുളക്കിഴങ്ങ് കറി. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം.
ആദ്യം കുറച്ച് ഉരുളക്കിഴങ്ങ്, ഞാനിവിടെ ഒരു 4 ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതൊരു ചെറിയതുമല്ല വലിയതുമല്ല, അതൊരു മീഡിയം സൈസ് പീസ് ക്യൂബ്സ് ആക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ടു. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു തണ്ട് മല്ലിയില കുഞ്ഞു കുഞ്ഞു പീസായിട്ടൊന്ന് അരിഞ്ഞിടാം. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു 3 വിസിൽ കേൾപ്പിച്ചോ. പിന്നെ ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ച് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു സവാള, 3 വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇത് ചെറുതാക്കി അരിയാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാനുള്ളത്. കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് വഴറ്റി കഴിയുമ്പം അതിനുള്ളിലേക്ക് നമുക്ക് മസാലാസ് ആഡ് ചെയ്യാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ എൻ്റെ കയ്യിൽ കറി മസാല ഇല്ലാത്തത് കൊണ്ട് ഞാൻ അര സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴറ്റി പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല പഴുത്ത ഒരു കുഞ്ഞി തക്കാളി അതിൻ്റെ ഉള്ളിലേക്ക് അരിഞ്ഞിടാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ സംഭവം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നമുക്ക് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ വേവിക്കാം. അപ്പം തക്കാളി കറക്റ്റ് വെന്തിട്ടുണ്ടാവും. നീ കണ്ട തക്കാളി സംഭവമൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് കാണാം. പിന്നെ ഒരു ജാറിലൊരു 2 സ്പൂൺ തേങ്ങയും നമ്മളുടെ തക്കാളി സവാളയുടെ മിക്സും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ച് അതങ്ങ് മാറ്റി വെച്ചേക്കുക. പിന്നെ ആ സെയിം ചട്ടി തന്നെ, കഴുകാനൊന്നും നിൽക്കൊന്നും വേണ്ട, ആ സെയിം ചട്ടി തന്നെ അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മളുടെ ഉരുളക്കിഴങ്ങ് വെന്തത് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂടായി കഴിയുമ്പം നമ്മളുടെ ആ ഒരു തേങ്ങേൻ്റെയും സവാളേൻ്റെയും മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം നിങ്ങൾക്ക് നന്നായിട്ട് കുറുകി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ ഇതിനൊരു തിക്ക് ഗ്രേവി, ഒരു തിക്ക് പേസ്റ്റായിട്ടിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഉപ്പൊക്കെ നോക്കാം കേട്ടോ. തേങ്ങയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് തിളപ്പിച്ചിട്ട് നമ്മുടെ മല്ലിയില അതിൻ്റെ മേളിലേക്കൊന്ന് തൂവി കൊടുക്കുക. അത്രയേ ഉള്ളൂ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കറിയാണ്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. എൻ്റെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുമ്പോൾ നിങ്ങൾ തൈര് ആഡ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തൈരും കൂടെ ആഡ് ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് വരും. പിന്നെ ഈ കറി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.